നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. മുന്നാറിൽ നിങ്ങൾക്കറിയാവുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലെ silent valley എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. Silent Valley എന്ന് പറഞ്ഞാൽ ടാറ്റ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീ പ്ലാന്റേഷനാണ്. സൈലന്റ് വാലിയിൽ ഞങ്ങൾ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ വിനീത് CK, Muhammad Rafi, Pradeep, Reno എന്നിവരടങ്ങുന്ന സംഘം ഈ സ്ഥലം വിസിറ്റ് ചെയ്യുകയുണ്ടായി. വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾക്കും അതിൽ പങ്കുചേരാനായിട്ടൊരവസരമുണ്ടായി. അങ്ങനെ ഇവിടെ വന്ന് അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ സ്ഥലം ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ്. ടോട്ടലി എന്താ പറയുന്നത്, ഭയങ്കര ക്ലീനാണ്, ആൾക്കാർ അടിപൊളിയാണ്, മൊത്തത്തിൽ നൈസ് ഒരു സെറ്റപ്പ്. അപ്പം കഴിഞ്ഞ ദിവസം വരാനുണ്ടായത് ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു ഫുട്ബോൾ പ്ലേയേഴ്സ് അവരൊരു വലിയൊരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയേക്കുന്നത്. soccer safari എന്ന് പറയുന്ന അവരുടെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ്. ആ ട്രിപ്പിന് പുറകിലും ഒരു കഥയുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഇവർ വയനാടുള്ള തിരുനെല്ലി അവിടെയൊക്കെയുള്ള ട്രൈബൽ ഏരിയാസിൽ കുറേ കുട്ടികളെ സെലക്ട് ചെയ്ത് അവിടെ ക്യാമ്പ് ചെയ്ത് അവർക്ക് കോച്ചിങ് ഒക്കെ കൊടുത്ത് ഫുട്ബോളിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ അതിൽ നിന്ന് അവർ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഫുട്ബോൾ മാത്രമല്ല പല കാര്യങ്ങളിലും അവരുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലും അങ്ങനെ പല കാര്യങ്ങളിൽ അവിടെയുള്ളവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായപ്പം ഇവർക്ക് ആ ഒരു ഉദ്യമം ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ റൂറലായിട്ടുള്ള സ്ഥലത്തുള്ള ഫുട്ബോൾ അറിയാവുന്ന കുട്ടികളെ അല്ലെ ഫുട്ബോൾ ഇഷ്ടമുള്ള കുട്ടികളെ ഫുട്ബോൾ പഠിപ്പിക്കാനും അവരെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ ഈ ഓൾ ഇന്ത്യ ട്രിപ്പ് നടക്കുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തെയും മിക്ക സ്ഥലങ്ങളും കവർ ചെയ്യാനുള്ള ഒരു പ്ലാനായിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് കിക്ക് ഓഫ്, അതായത് ഫസ്റ്റ് പ്ലേ നടത്തിയ ഗ്രൗണ്ടിലാണ് ഞാനിപ്പം വളരെ അഭിമാനപൂർവ്വം നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും നമ്മൾ ഒത്തിരി ആരാധിക്കുന്ന ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഇവിടെ നാട്ടുകാരുടെ എക്സൈറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ആ സന്തോഷത്തോടെ വെറുതെ കൈയും വീശി ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് ഈ സ്ഥലം അങ്ങനെ പുറം ലോകം അറിയാണ്ടാതെ കിടക്കേണ്ട ഒരു സ്ഥലമല്ല. അതുമാത്രമല്ല ആ ഒരു ട്രിപ്പ് അതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയത് കൊണ്ട് അത് നമ്മളാൽ കഴിയുന്ന രീതിയിലൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചിവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ആളുകളുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഈ സ്ഥലത്തെ പറ്റിയും എന്തുകൊണ്ടാണ് ഫുട്ബോൾ ഇത്രയധികം ഇവർ നെഞ്ചിലേറ്റുന്നതെന്നും പിന്നെ അതിൻ്റെ ഒരു ചരിത്രം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മളിന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഈ സൈലൻറ്റ് വാലിയുടെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷബിൻ ഷംസുദ്ദീൻ, ക്യാമറയുടെ പുറകിൽ Sreenarayanan. Welcome to Mallu Drone Traveller.
പേര് പേര് ആ
പേരാ കൃപ.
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 ആ, എത്ര ഇവിടെ തന്നെയാണോ ജനിച്ചതൊക്കെ? ജനിച്ചതൊക്കെ ഇവിടെ തന്നെ? എന്തൂരാ ജനിച്ചത്, വളർന്നത് എല്ലാം?
എല്ലാം ഇവിടെ.
ഇങ്ങ തന്നെ.
அப்பா அம்மா தாத்தா பாட்டி, பாட்டி தாத்தா, அதுக்கடுத்து அப்பா அம்மா, அடுத்து நாங்கள், அடுத்து பிள்ளைங்க.
എല്ലാം ഇങ്ങ തന്നെ. ആ
பிள்ளைங்கெல்லாம் இங்க இருக்கா?
பிள்ளைகளும் ഇവിടെ இருக்கு.
பிள்ளைங்களும் அம்மா புள்ள
அம்மா பிள்ளைங்க குட்பால் விளையாடுது ஒரு பையன்,
ആ ആ
முன்ன வண்டி ஓடிக்குது ஒரு பையன்.
ആ എസ്റ്റേറ്റിൽ ഇല്ലേ?
ஆ அச்சண்டு
എസ്റ്റേറ്റിലല്ലേ? എസ്റ്റേറ്റില്
എസ്റ്റേറ്റിൽ.
எஸ்டேட்டில்
ആ
ആ ഹാ,
இல்லைன்னா வீடு தர மாட்டாங்க.
ഓ
ஆ வீடு
എന്താ പറഞ്ഞേ?
ഇല്ലെങ്കിൽ വീട് തരില്ല.
வீடு இப்போ நம்ம இருக்கிற ஸ்தலம் கொடுக்க மாட்டாங்க.
അത്
இப்படி
എസ്റ്റേറ്റിൽ ജോലി ചെയ്തില്ലെങ്കിൽ
ആ ഓ, പുറത്ത് പോണം.
ரிட்டையர்டு முடிச்சாச்சுன்னா அப்போ ஒரு எஸ்டேட்டில் ஒரு ஆள் அங்கே பதிஞ்சு வச்சுருந்தா
വേണോ? ആ അമ്മക്ക് പകരം ഒരാള് വേണോ?
வேணும்.
കണ്ടിപ്പാ വേണോ?
ஆ கண்டிப்பாக வேணும்.
ഇല്ലേനെ എന്ത് ഊരിട്ട് പോയിടണോ?
ரெண்டு பேருமா மக்கள் ரெண்டு பேரும் பண்டு
അല്ല, ഇല്ലേനെ ഇന്ത ഊരിൽ തങ്ക മുടിയാതാ.
അതല്ല, എല്ലായിടത്തും
ஆ இருக்க முடியாது.
ആ
അങ്ങനെ, എല്ലായിടത്തും അങ്ങനെ.
எப்போ காலி பண்ணணும்னு இருக்கு.
ഓ
നമ്മൾ റിട്ടയർ ചെയ്ത് പോയാൽ PF എല്ലാമേ കൊടുത്ത് പുറത്ത് പോയി വീട്, പുതിയ വീട്.
ஆ பிஎஃப் எல்லாம் கொடுத்துருவாங்க.
ആ
അപ്പോൾ
ഇവിടെ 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 ഇവിടെ.
അപ്പോൾ ലീവ് ദിവസങ്ങളിൽ ഇവരാണ് മൂന്നാറിൽ പോകും. മൂന്നാറിൽ പോയി ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒന്ന് അവിടെ മൂന്നാറൊക്കെ ഒന്ന് ഇറങ്ങി ആണ് പ്രാക്ടീസ്.
അപ്പൊ ശനി ഞായറും ഇവർക്ക് വർക്ക് നടക്കും.
കളിക്കുന്നത് കളിക്കാം, ഉച്ച വരെ ഉണ്ടാവുള്ളൂ.
ഓ
ഇവിടെ ഈ ഫുട്ബോളിനോട് ഇത്രയും ഒരു സ്നേഹം തോന്നാനുള്ള കാര്യം എന്താ പറയുക?
ഇവർ പണ്ട് മുതലേ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. കാരണം വർഷം വർഷം എസ്റ്റേറ്റ് ഒരു കമ്പനി യൂറോപ്പിൻ്റെ കാലം മുതലേ ഫുട്ബോളിന് വേണ്ടി അവർ ഒത്തിരി ചെയ്യുന്നുണ്ട്.
വർഷങ്ങളായിട്ടുള്ളതല്ലേ?
അങ്ങനെയാണ് ഈ ഫിൻലെ ഷീൽഡ് വന്നത്. ഫിൻലെ ഷീൽഡ് നമ്മളൊരു വർഷം വർഷം കമ്പനി നടത്തുന്ന ഒരു ഫിൻലെ ഷീൽഡാണ്.
ആ
കേരളത്തിൽ വളരെ ഫേമസ് ഒരു ഫിൻലെ ഷീൽഡാണ് അത്.
ഓക്കെ.
അപ്പം അതിനുവേണ്ടി അങ്ങനെ പറഞ്ഞാൽ ആ തലമുറ തലമുറ വന്ന് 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 അങ്ങനെ
ഇത് ടാറ്റയുടെ ആണോ കണ്ണൻ ദേവൻ്റെ ആണോ? കണ്ണൻ ദേവൻ്റെ. ഓക്കെ. ഈ എസ്റ്റേറ്റിന്റെ പേരെന്താ?
Silent valley.
Silent valley. വേറെന്തോ ഒരു പേര് എഴുതി വെച്ചേക്കുന്നത്.
ഇത് ഗുഡാറുള്ള ഗ്രൂപ്പാണ്.
ആ
അതിൽ silent valley ഡിവിഷൻസ് ഈ മൂന്ന് ചേർന്ന് ഗുഡ്രാളി
ഗുട്ട എന്നിട്ട് ഗുഡ്രാലെ. ഓ ആ
നമ്മളവിടെ കണ്ടില്ലേ ആ ബോർഡ്.
അതാണ്.
ഗുഡ്രാലെ ഗ്രൂപ്പിന്റെ ഓക്കെ, silent valley
അവരുടെ ഡിവിഷൻസ്.
ചേട്ടൻ എന്താ ഈ ഷൂസൊക്കെ ഇട്ടിട്ട് എന്താ പരിപാടി?
ഞാനിവിടെ ഫീൽഡ്
തണുത്തോണ്ടിട്ടാണോ?
ഫീൽഡ് ഓഫീസറാ.
ഓഫീസർ, ഈ ഡിവിഷൻ ഫീൽഡ് ഓഫീസർ
ആ, ഓ ഓ.
പേരെങ്ങനെ?
വിനോദ്.
ഷബിൻ നിൽസൺ.
നെൽസൺ, ഇവിടുത്തെ ഫീൽഡ് ഓഫീസറാണ്.
ആ ആ
ഗ്രൗണ്ട് മാനേജർ പറഞ്ഞായിരുന്നോ? ഗ്രൗണ്ട് മാനേജർ, ആ ഡിവിഷൻ ചാർജ്.
ഈ ഡിവിഷൻ ചാർജാണല്ലോ.
നമുക്ക് ഇവിടുന്ന് ഒരു കളിക്കാരനെ കിട്ടിയിട്ടുണ്ട്, മണികണ്ഠൻ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നായിരുന്നു CK വിനീതിൻ്റെ ഒക്കെ കൂടെ.
അതെ.
ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമൊക്കെ വന്ന് കണ്ടപ്പോഴത്തേക്കിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് ഞങ്ങൾ കുറച്ച് ഡ്രോൺ വിഷ്വലൊക്കെ എടുത്തായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സങ്കടം, ഈ സ്ഥലത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു കുറ്റബോധം. അങ്ങനെ വീണ്ടും ഇന്ന് പെർമിഷനൊക്കെ എടുത്ത് കയറി വന്നതാണ്. കൊള്ളാം, അടിപൊളി സ്ഥലമല്ലേ. ഇവിടെ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെ.
ഈ
ഇവിടെയല്ല, എൻ്റെ വീട് ചെണ്ടുവാര എസ്റ്റേറ്റ്, മൂന്നാർ തന്നെ.
ചെണ്ടുവാർ. ആ ആ ഓഹോ.
പക്ഷേ ജോലി ഇവിടെ.
ഈ ഫുട്ബോളിനെ നിങ്ങളൊക്കെ ഇത്ര സ്നേഹിക്കാൻ കാര്യം എന്താ?
ആക്ച്വലി ഞാൻ കോളേജ് പഠിക്കുമ്പോൾ, സ്കൂൾ പഠിക്കുമ്പോൾ ഫുട്ബോൾ പ്ലെയർ.
ആ,
ഞാൻ നാഷണലൊക്കെ കളിച്ചിട്ടുണ്ട്.
നാഷണൽ കളിച്ചിട്ടുണ്ട്. ആഹാ.
ആ, കളിച്ചിട്ടുണ്ട്. RGFI, Rural Federation of India, ഭൂട്ടാനിലെ.
ഓ, ഭൂട്ടാനല്ലോ. ആ ഹാ ഹാ. അവരിവിടെ വന്ന് കളിച്ചപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു
ഞാൻ ആക്ച്വലി എനിക്ക് അറിയത്തില്ല.
ആ ആ
അവിടെ മീറ്റിംഗ് ആയിരുന്നു, കമ്പനി മീറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്ന് മാനേജർ പറഞ്ഞു, ഇങ്ങനെ ഒരു സെലിബ്രിറ്റി വന്നിട്ടുണ്ടെന്ന് സർപ്രൈസ് ആയിട്ട് പറഞ്ഞു.
ആ ആ
അപ്പോൾ വന്നപ്പോൾ ഈ CK വിനീത്തും മുഹമ്മദ് റാഫിയൊക്കെ വന്നപ്പോൾ ഞാൻ നെറ്റിപ്പോയി. അവരെ ഇത്ര ക്ലോസിലെ, അതല്ലാണ്ട് അവരുടെ കൂടെ പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി വേറെ ആരും കിട്ടുന്നില്ല.
ആ ആ. അപ്പോൾ അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള ഫുട്ബോൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ അവരൊക്കെ വന്ന് ഇങ്ങനെ കളിക്കുമ്പോൾ നിങ്ങൾക്കൊരു അല്ലേ?
ആ ഇതൊക്കെ എന്താ പറയുന്നത്, ഒരു ഗിഫ്റ്റാണ്. പക്ഷേ ഈ
ഇതിപ്പോൾ ഈ ഒരു 7 എസ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, 7 എസ്റ്റേറ്റിൽ ഇതുപോലെ ഗ്രൗണ്ടുകളുണ്ടോ?
ആ 7 എസ്റ്റേറ്റിലും ഗ്രൗണ്ടുണ്ട്, 7 എസ്റ്റേറ്റിലും ഗ്രൗണ്ടുണ്ട്.
ആ
7 എസ്റ്റേറ്റിലും 13 14 ഡിവിഷൻ ഉണ്ടാവും.
ഏ
പക്ഷേ ഈ ഗൂഡാറിലെന്ന് വെച്ചാൽ ഇത് silent valley, ഇവിടെ ഒരു 3 ഡിവിഷനുണ്ട്.
ഓ ആ ഉം
ഇവിടെ ഒന്ന്, അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഈ 3 അങ്ങനെ ഗൂഡാറിൽ 13 ഡിവിഷനുണ്ട്.
ആ
ഈ 13 ഡിവിഷനും കൂടിയത് ഒരു എസ്റ്റേറ്റാണ്.
ആ ആ
അപ്പോൾ ആ 13 ഡിവിഷനിൽ നിന്ന് നമുക്ക് 17 പേര് 16 പേര് സെലക്ട് ചെയ്യും, നല്ല ഫുട്ബോൾ പ്ലെയറൊക്കെ.
ഓ ആ ആ ആ ആ ആ ഉം
അങ്ങനെയാണ് ഈ ഫിൻലെ ഷീൽഡ് പോകുന്നുണ്ട്. ഈ ഫിൻലെ ഫുട്ബോൾ മാത്രമല്ലാതെ അത്ലറ്റിക്സും വോളിബോൾ അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് പോകുന്നുണ്ട്.
ആ ഹാ ഹാ. അപ്പോൾ ഇതിനൊക്കെ മാനേജ്മെൻറ്റുള്ള സപ്പോർട്ടാ അല്ലേ?
ആ, മാനേജ്മെൻറ്റ് നല്ല സപ്പോർട്ടാണ്.
ഈ മറ്റേ അന്ന് രണ്ടാമത്തെ മാച്ച് പിള്ളേരായിരുന്നു കുറെ ഒരൊറ്റ ജേഴ്സിയില്.
ആ ആ ആ നമ്മൾ പ്രൈവറ്റ് അല്ലാതെ ഇവിടെ മോസ്റ്റ്ലി എല്ലാം ഗവൺമെൻറ് സ്കൂളാണ്.
ആ
അപ്പോൾ അവരുടെ ആ സ്കൂളിലെ ഒരു ടീം സെലക്ട് ചെയ്യില്ല, ആ ടീമാണ് അത്.
ആ. ഓ,
ഓ ഓ ഓ.
ജൂനിയർ, സബ് ജൂനിയർ, ആ ഒരു ഹൈസ്കൂൾ
അപ്പൊ ഹൈസ്കൂൾ ആവൂലേ? ഹൈസ്കൂൾ, അത് ശരി.
എവിടെ ഹൈസ്കൂളൊക്കെ?
ജൂനിയർ.
ഇവിടെ ഒരു LP school കാണാം.
ഇത് LP school, ഈ ഗൂഡാറിൽ വരുന്ന വഴിയിൽ
നമ്മൾ വരുന്ന വഴി കണ്ടു.
ഉണ്ടല്ലേ?
ഗൂഡാറിൽ.
ആ, ഒരു ലെഫ്റ്റിലേക്ക് ഇറങ്ങിയിട്ട്.
ആ അതെ, മറ്റേ വിനീതേട്ടനെ ഇങ്ങനെ പുറത്താക്കി, വിനീതേട്ടൻ ഈ ഡാക്ടറൊക്കെ പിടിച്ചല്ലേ.
ആ ആ
വിനീതേട്ടാ നിങ്ങൾ കാണുന്നുണ്ടോ നോക്കിയാൽ ഇങ്ങനെയാണ് നിങ്ങളെ തള്ളിയിട്ടത്.
ഈ സമയത്തിൽ അവർ ഇവിടെ വന്നത് ഈ കൊച്ചു പിള്ളേർക്ക് ബൂസ്റ്റായിട്ടുണ്ട്.
ബൂസ്റ്റ് ആയിണ്ടാവൂലേ ഭയങ്കര.
ഇപ്പം എല്ലാവർക്കും കിട്ടാത്ത ഭാഗ്യം.
75th.
75th jubilee year ഈ ഫിൻലേ ഷീൽഡ്.
ഓ ഓ ഓ
അപ്പോൾ ആ സമയത്തിൽ ഇവിടെ ഈ മറ്റേ ck vineeth ഏട്ടനും റാഫി ഏട്ടനും വന്ന് ഇവിടെ വന്നത് പെരിയ ഒരു ഗിഫ്റ്റാണ്.
ഓക്കെ, അപ്പം വളരെ ഉപകാരം.
Thank you,
നല്ലപോലെ കളിക്കുക, പിള്ളേരൊക്കെ സപ്പോർട്ട് ചെയ്യുക maximum.
thank you.
Okay,
Okay, thank you bro.
okay okay, thank you.
നമ്മൾ 2016 മീശപ്പുലിമല വന്നായിരുന്നു.
16ഓ 17ആണോ തോന്നുന്നു. അത് മറ്റേ വഴിയല്ലേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ,
അത് ഇതിലേ
അത് ഫോറസ്റ്റിൻ്റെ
ഗവൺമെൻറ് വഴി. ഫോറസ്റ്റ്
ആ
അവിടെ ഓഫീസുണ്ട്. നമ്മുടെ ഈ വഴിയുടെ തുടക്കത്തിൽ ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്.
ആ അതന്നെ. ആ അതെ, ആ അവിടെ വന്ന ഞങ്ങൾ.
അവിടെ ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നേരെ ഇവിടെ വരിക, അവിടെ ബേസ്
അല്ല, അവിടെ വണ്ടി നിർത്തിയിട്ട് അവരെ ജീപ്പിലാണ് ഞങ്ങൾ പോയത്.
അതെ ജീപ്പിലെ പോകുന്നത്.
ആ
പിന്നെ അത് ഓഫ് റോഡാണ്.
അത് ഇതിലേ മീശപ്പുലിമല പോകുന്ന വഴി ഇതാണോ?
എങ്ങനെ പോണം അല്ലേ, ഇതന്നെ. ഓ
പോയിട്ട് ഫീൽഡിനകത്തോട്ട് അവിടെ
അന്ന്
അതാണ് ഈ മീശപ്പുലിമല, ഈ മലയുടെ എന്താണ് മീശപ്പുലിമല.
ഫോറസ്റ്റ് റോഡുണ്ട്.
ആ അതെ അതെ, ഞങ്ങൾ ആക്ച്വലി അന്ന് ഇത് ഫുൾ ടാറല്ല, ഇവിടെ ഒന്നും ടാറല്ല,
അല്ല അല്ല അല്ല,
ആ അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
വഴി മോശമായിരുന്നു.
ഇത് ഇപ്പം ഇട്ടതാ.
ഫുൾ മോശാ. ആ അതിപ്പോട്ടാ.
പെട്ട ഒരു രണ്ടാഴ്ച.
ആ അടിപൊളിയാ.
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ silent valley എന്ന് പേര് വരാൻ കാര്യം എന്താ? ആരാ അങ്ങനെ പേര്?
ഇവിടെ സൈലന്റ് ആയിരുന്നു. ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടീഷൻ വളരെ സൈലന്റാണ്.
ഇപ്പോഴും സൈലന്റ് ആണ്.
ഇവിടെ പണ്ട് കാക്കൊന്നും ഉണ്ടായില്ല. കാക്കാന്ന സാധനമില്ലേ
ഓ ഓ ഓ ഓ
ഏ
നമ്മുടെ, ആ കാക്കൊന്നുമില്ല ഇവിടെ.
ഏ
വളരെ സൈലൻ്റായി, ഒരു സൗണ്ട് പോലും ഉണ്ടാവില്ല. ഇപ്പോഴും സൗണ്ടില്ല.
ഏ
ഇപ്പൊ കാക്കണ്ടോ അപ്പോ?
അന്ന് കാലം മുതലേ സൗണ്ടില്ല. ഇപ്പം കാക്ക ആയി തുടങ്ങി.
അല്ലേ?
ആയി തുടങ്ങി എവിടെ?
ആ ആണ്ട് പോകുന്നു കാക്ക.
ആ അപ്പൊ ചെങ്ങന്മാര് ഇപ്പൊ എവിടുന്ന് വന്നാവോ?
പണ്ട് കാക്ക കുരുവി അങ്ങനെ പരിപാടിയൊന്നുമില്ല, വളരെ സൈലൻ്റ് ആയിരിക്കും.
ഒരു കാര്യം പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞോട്ടെ, ഇത് വളരെ പ്രൈവറ്റായിട്ട് നല്ല സമാധാനത്തോടെയും അല്ലേ വൃത്തിക്കും കിടക്കുന്ന സ്ഥലമാണ്. ദയവ് ചെയ്ത് ആരും ഇങ്ങോട്ട് വരല്ലേ, അല്ലേ?
വരാതിരുന്നാൽ ഇതിങ്ങനെ തന്നെ ഇരിക്കും.
അതെ, ആരും വരണ്ട പ്ലീസ്. ഇതിങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഈ സ്ഥലം പ്രൊമോട്ട് ചെയ്ത് ഇങ്ങോട്ട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കളി ഇതിനകത്തില്ല കേട്ടോ, പ്ലീസ്.
മാർച്ച് 9-ന് ഫൈനലാ ഷെവിൻ ചേട്ടാ. ഒക്കെ എല്ലാം ഇവിടുന്ന് ഉണ്ടാവാ?
അല്ല അല്ല അല്ല,
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, മൂന്നാറില.
മൂന്നാറിലാണോ?
മൂന്നാറില
എല്ലാ സ്റ്റേറ്റിലും.
ഇവിടെയല്ല.
ഇവിടെ അല്ല, ഇവിടെ അല്ല.
ഓ എല്ലാ കളിയും എല്ലാ കളിയും അവിടെ.
മൂന്നാം ഞങ്ങൾ മെയിൻ ഗ്രൗണ്ട് ഉണ്ട്. ഇത് ഗുഡാല സ്റ്റേറ്റ് അല്ല, ഇവിടെ എസ്റ്റേറ്റ് ഗ്രൗണ്ട്
എല്ലാ കളി. ഈ ISL അല്ലേ, ISL അല്ലേ, അതിനെക്കാട്ടിൽ കൂടുതൽ ഓഡിയൻസ് ഉണ്ടാവും ഇവിടെ.
ആ ആ ഓ ഓ അതെയോ? അതായത് 1 ലാഖിൻ്റെ അടുത്ത്, 1 ലാഖിൻ്റെ ഒക്കെ അടുത്ത്
എവിടെ വെച്ചാ നടക്കുന്നത്?
ഏകദേശം എത്ര ഉണ്ടാവില്ല.
മൂന്നാറ്.
അങ്ങനെ എല്ലാ ദിവസവും പണി നടക്കുന്നില്ല.
അത്ര ഉണ്ട്. ആ
സ്റ്റേഡിയം ഒന്നുമില്ല.
മുമ്പാ മനസ്സിലായി.
എവിടെ നമ്മുടെ ഓട്ടോമാറ്റിക് ആൾക്കാർ ഇവിടെ.
ആ തടിച്ചു കൂടുന്ന ആൾക്കാർ. ആ ശരി.
ഷീൽഡ് കാണിക്കാം.
ആ ഷീൽഡ് കാണിച്ചാ നോക്കിയോട്ടോ.
ഇത് അന്ന് നമ്മളെ അടുത്തല്ലേ, അന്ന് റാഫിയായിട്ട്
ട്രോഫി അല്ല, അതിൻ്റെ പ്രത്യേകത ഷീൽഡാണ്.
ആ
ഷീൽഡ്.
ഫിൻലെ ഷീൽഡ് ബ്രിട്ടീഷുകാർ പ്രൊമോട്ട് ചെയ്ത ഷീൽഡാണ്.
ഷീൽഡാ.
ആക്ച്വലി ഇതാണ് ഈ
ആ ആ ആ അതെ അതന്നെ.
അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു കമ്പനി ആയത് പോലും.
ഫിൻലേ ഷീൽഡ്. ഇതിലെ ഒവ്വൊരു
ഇതാ അവരായിട്ടുണ്ടാക്കിയ ഷീൽഡ് തന്നെ അല്ലേ?
അവരുണ്ടാക്കിയ ഷീൽഡാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല.
എവർ റോളിങ്ങോ? Finlay shield football ടൂർണമെന്റ്.
കാണുമ്പോൾ തന്നെ ഒരു അല്ലേ ഒരു പ്രൗഢിയുണ്ട്.
നൈസില്ല നോക്ക്, രണ്ടുപേര് കൈ കൊടുത്ത് ക്യാപ്റ്റൻസ് കൈ കൊടുക്കും.
ഫിൻലെ എന്ന് പറയുന്നത് ജെയിംസ് ഫിൻലെയുടെ തുടക്കമാണ്. ആദ്യം അവരാണ് ഇവിടുത്തെ ഫസ്റ്റ് പ്ലാന്റേഴ്സ്, ജെയിംസ് ഫിൻലെ.
ആ ജെയിംസ് വില്ലേ.
അതിനു മുമ്പ് കമ്പനി ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ ഈ ബ്രിട്ടീഷുകാരുടെ ചെറുകിട തോട്ടങ്ങളായിരുന്നു. പിന്നെ ബ്രിട്ടീഷ് ടീ പ്രൊഡ്യൂസേഴ്സ് കമ്പനി.
ആ ആ ആ ആ
അങ്ങനെയാണ് അതിൻ്റെ ആദ്യ തുടക്കം. അത് കഴിഞ്ഞ് ജെയിംസ് ഫിൻലെ ആയി. അത് കഴിഞ്ഞ് ടാറ്റ ടീ ആയി. ടാറ്റ ടീ കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഞങ്ങൾ KDSP company. ഇതിൻ്റെ എല്ലാം ഓണർഷിപ്പ് ഒന്ന് തന്നെ, ടാറ്റയുടെ തന്നെ സിസ്റ്റർ കൺസേൺ പോലെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഷീൽഡ് ഏത് ടീമാണ്, ഏത് എസ്റ്റേറ്റ് ടീമാണ് ജയിക്കുന്നത് ആ എസ്റ്റേറ്റിലേക്ക് കൊടുക്കും.
ലാസ്റ്റ് 2 years ഗൂഡാറിലെ
നിങ്ങളല്ലേ?
ആ ലാസ്റ്റ് 2 ഇയേഴ്സ് ഗുഡാറിലെ
ടീം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഇപ്പൊ കൊണ്ടുപോയി ഈ മാച്ച് തുടങ്ങാൻ പോയില്ലേ.
ഞങ്ങളുടെ എസ്റ്റേറ്റ് മെയിൻ ഓഫീസിലുണ്ട്. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മാച്ച് തുടങ്ങാൻ വേണ്ടി കൊണ്ടുപോകും.
ആ ഓക്കെ,
റോളിംഗ് ട്രോഫിയല്ലോ.
ഓക്കെ.
അപ്പോൾ thank you.
ഫുട്ബോൾ കളിക്കുമോ? ഫുട്ബോൾ.
ഫുട്ബോൾ വിളയാടുമോ?
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ. എങ്ങനെയുണ്ട് സ്ഥലം? കിടിലല്ലേ? പക്ഷെ ചുമ്മാ കയറി വരാൻ പറ്റത്തില്ല, ഒത്തിരി പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് ഒരു വളരെ നല്ല കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാര്യം പുറത്തുനിന്നുള്ള അധികം
ഇടപെടലുകൾ
ഇടപെടലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഭയങ്കര രസമാണ്. പിന്നെ ബാക്ക് ഡ്രോപ്പിലും ഈശപ്പുലിമലയും അപ്പുറത്ത് തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളിങ്ങോട്ട് വന്നിട്ട് ഇവർക്ക് ഒരു നേട്ടവും ഇല്ല. ഓക്കെ, അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് മാത്രമായിരിക്കും ഇതുകൊണ്ടൊരു നേട്ടം ഉണ്ടാകുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് വരുമ്പോൾ അത്രയും റെസ്പോൺസിബിളായിട്ട് വരിക. പിന്നെ സോക്കർ സഫാരിക്കും നമ്മുടെ വിനീത് ബ്രോയ്ക്കും മുഹമ്മദ് റാഫിക്കും പ്രദീപിനും പിന്നെ റിനോ ബ്രോയ്ക്കും എല്ലാവർക്കും ഞങ്ങളുടെയും മല്ലു ഡ്രോൺ ട്രാവലർ ഫാമിലിയുടെയും പേരിലും വലിയൊരു വലിയൊരു ആശംസകൾ.
റിനോ ബ്രോയ്ക്കും
സോക്കർ സഫാരി ഒരു വലിയ വിജയമാകട്ടെ. അതിലൂടെ നിങ്ങൾക്ക് ഒത്തിരി ഫുട്ബോൾ ഇതിഹാസങ്ങളെ
സൃഷ്ടിക്കാൻ കഴിയട്ടെ.
ഇന്ത്യക്ക് സമ്മാനിക്കാൻ സാധിക്കട്ടെ എന്ന്
പിന്നെ നമ്മളെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന വിനീത് ബ്രോയ്ക്ക് പ്രത്യേകം രണ്ട്
ഞങ്ങളുടെ പേരിൽ പ്രത്യേക ഒരു നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പയ്യെ അങ്ങോട്ട് വിട്ടേക്കുവാണ്.
ആണ്.
ഇസ്മി Shabin Shamsuddin, Sreenarayanan, signing off.